Hi all, welcome to Cric Arena. Rajasthan റോയൽസിനെ സംബന്ധിച്ചിടത്തോളവും സഞ്ജു സാംസണെ സംബന്ധിച്ചിടത്തോളവും ഇത് മറക്കാൻ ആഗ്രഹിക്കുന്ന ഒരു സീസണാണ്. രാജസ്ഥാൻ റോയൽസ് മോശം പ്രകടനമാണ് നടത്തിയിട്ടുള്ളത്. സഞ്ജുവിനെ സംബന്ധിച്ചിടത്തോളവും കാര്യങ്ങൾ അത്ര പന്തിയല്ല. പരിക്ക് അദ്ദേഹത്തെ പിടികൂടിയിരുന്നു എന്നുള്ളതാണ്. നമുക്കറിയാം, ഒരു റിബ് ഇഞ്ചുറി അദ്ദേഹത്തെ വല്ലാതെ അലട്ടിയിരുന്നു. അതായത് ഡൽഹിക്കെതിരെ കളിക്കുന്ന മത്സരത്തിനിടയിലായിരുന്നു അദ്ദേഹത്തിന് പരിക്കേറ്റത്. തുടർന്ന് പല മത്സരങ്ങളും അദ്ദേഹത്തിന് നഷ്ടമായി എന്നുള്ളതാണ്. പക്ഷേ ഇപ്പോൾ അദ്ദേഹത്തിന്റെ കാര്യത്തിൽ ഒരു സന്തോഷ വാർത്ത ലഭിച്ചിട്ടുണ്ട്. സഞ്ജു സാംസൺ രാജസ്ഥാൻ റോയൽസിന്റെ ക്യാമ്പിൽ മടങ്ങിയെത്തിയിട്ടുണ്ട്. അത് അവർ ഒരു വീഡിയോ രൂപത്തിൽ പുറത്തിറക്കിയിരുന്നു. രാജസ്ഥാൻ റോയൽസ് ഇനി അടുത്ത മത്സരം കളിക്കുക 18-ാം തീയതി പഞ്ചാബ് കിങ്സിനെതിരെയാണ്. അതിനുശേഷം CSKക്കെതിരെ അവർക്ക് അവസാനമായിക്കൊണ്ട് ഒരു മത്സരം കളിക്കേണ്ടി വരുന്നുണ്ട്. ഈ രണ്ട് മത്സരങ്ങളിലും സഞ്ജു സാംസൺ പങ്കെടുക്കും എന്നാണ് ഇപ്പോൾ അറിയാൻ കഴിയുന്നത്. ക്രിക്കറ്റ് വൺ ആണ് ഇക്കാര്യം റിപ്പോർട്ട് ചെയ്തിട്ടുള്ളത്. അതായത് സഞ്ജു പരിക്കിൽ നിന്നും മുക്തനായിട്ടുണ്ട്. അവസാനത്തെ രണ്ട് മത്സരങ്ങളിലും നമുക്ക് അദ്ദേഹത്തിന്റെ ഒരു സാന്നിധ്യം പ്രതീക്ഷിക്കേണ്ടതുണ്ട്. ക്യാപ്റ്റൻ ആയിക്കൊണ്ട് തന്നെ സഞ്ജു ഉണ്ടാകും എന്നാണ് ഇപ്പോൾ റിപ്പോർട്ടുകൾ ചൂണ്ടിക്കാണിക്കുന്നത്. സഞ്ജുവിന്റെ അഭാവത്തിൽ റിയാൻ പരാഗായിരുന്നു ഈ ഒരു രാജസ്ഥാൻ റോയൽസിനെ നയിച്ചിരുന്നത്. 7 മത്സരങ്ങളാണ് സഞ്ജു ഇത്തവണ കളിച്ചിട്ടുള്ളത്. അതിൽ നിന്ന് 224 റൺസാണ് അദ്ദേഹം സ്വന്തമാക്കിയിട്ടുള്ളത്. പക്ഷേ പരിക്ക് കാരണം പല മത്സരങ്ങളും അദ്ദേഹത്തിന് നഷ്ടമായി എന്നുള്ളതാണ്. ഏതായാലും അടുത്ത സീസണിൽ രാജസ്ഥാൻ റോയൽസ് പൂർവാധികം ശക്തിയോടുകൂടി തിരിച്ചു വരും എന്നാണ് ഇപ്പോൾ ആരാധകർ പ്രതീക്ഷിക്കുന്നത്. ഈ വീഡിയോ അവസാനിപ്പിക്കുന്നു. അടുത്തൊരു വീണ്ടും കാണാം.